അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ ആഴങ്ങളിൽ ലോകത്തെ ഇന്നും വിറപ്പിക്കുന്ന ഒരു സമുദ്രമുണ്ട്, ബർമുഡ ട്രയാങ്കിൾ. ശാസ്ത്രം മുന്നോട്ട് ചുവടുവച്ചിട്ടും ഉത്തരം കിട്ടാതെ നിൽക്കുന്ന സമുദ്രം. കപ്പലുകളും വിമാനങ്ങളുമെല്ലാം ഒരു തെളിവ് പോലുമില്ലാതെ അപ്രത്യക്ഷമാകുന്ന പ്രദേശം. സ്വാഗതം ഡീപ് ഡൈവിലേക്ക്. ചരിത്രം പറഞ്ഞു തീർക്കാത്ത കഥകളും ശാസ്ത്രം പൂർണ്ണമായി വിശദീകരിക്കാത്ത സത്യങ്ങളും കൂട്ടിയിണക്കുന്ന ഒരു അത്ഭുത ത്രികോണ മേഖല. അഞ്ച് ലക്ഷം ചതുരശ്ര മൈൽ വിസ്തീർണമുള്ള ഈ സമുദ്രഭാഗം ചെകുത്താൻ ത്രികോണം, ദൗർഭാഗ്യത്തിന്റെ സമുദ്രം എന്നിങ്ങനെ പല പേരുകളിലും അറിയപ്പെടുന്നുണ്ട്. പത്തൊൻപതാം നൂറ്റാണ്ട് മുതൽ ഇന്നുവരെ എഴുപത്തഞ്ച് വിമാനങ്ങൾ, നൂറിലധികം കപ്പലുകൾ, ആയിരത്തിലധികം മനുഷ്യർ എന്നിങ്ങനെ ഒരു തെളിവ് പോലും അവശേഷിപ്പിക്കാതെ ഈ സമുദ്രത്തിൽ അപ്രത്യക്ഷമായി. പതിനഞ്ചാം നൂറ്റാണ്ടിലെ ഇറ്റാലിയൻ നാവികനും അമേരിക്ക കണ്ടുപിടിച്ച ക്രിസ്റ്റഫർ കൊളംബസുമാണ് ബർമുഡ ട്രയാങ്കിളിന്റെ ദുരൂഹതയെക്കുറിച്ച് ആദ്യം സൂചിപ്പിക്കുന്നത്. ഈ പ്രദേശത്തു കൂടി യാത്ര ചെയ്യുമ്പോൾ വലിയ തീഗോളങ്ങൾ കടലിൽ വീഴുന്നതായും തന്റെ വടക്കു നോക്കി യന്ത്രം അതിവേഗത്തിൽ വട്ടം കറങ്ങിയതായും കൊളംബസ് യാത്രാ വിവരണത്തിലൂടെ പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് മാർച്ചിൽ കരീബിയൻ ദ്വീപുകളിൽ നിന്ന് ബാൾട്ടിമോറിലേക്ക് പോകുകയായിരുന്ന അമേരിക്കൻ നാവികസേനയുടെ യു എസ് എസ് സൈക്ലോപ്പസ് കപ്പൽ ബർമുഡ ട്രയാങ്കിളിൽ വെച്ച് ദുരൂഹമായി കാണാതാകുന്നതോടെയാണ് വീണ്ടും ഈ പ്രദേശം വാർത്തകളിൽ നിറഞ്ഞത്. മുന്നൂറ്റി ഒൻപത് പേരുണ്ടായിരുന്ന കപ്പലിനെ കുറിച്ച് യാതൊരു വിവരവും പിന്നീട് ലഭിച്ചില്ല. അപകട സൂചനകളൊന്നും കപ്പൽ അതുവരെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ യു എസ് എസിന്റെ തന്നെ യു എസ് എസ് പ്രോട്ടീൻസ് എന്ന കപ്പലും ഒരു മാസത്തിനു ശേഷം യു എസ് എസ് നിറോസ് എന്ന കപ്പലും ഇതേ പ്രദേശത്തു നിന്ന് അപ്രത്യക്ഷമായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ യു എസ് എസിന്റെ ഫ്ലൈറ്റ് നയൻറ്റീൻ എന്ന five T P M Avenger torpedo bomber വിമാനങ്ങൾ ബർമുഡ ട്രയാങ്കിളിന് മുകളിൽ വെച്ച് റാഡേറിൽ നിന്നും മറഞ്ഞു. ഇവയെ അന്വേഷിച്ചു പോയ മറ്റൊരു വിമാനവും ഇതേ മേഖലയിൽ വെച്ച് കാണാതായി. അവശിഷ്ടങ്ങളില്ല, കാരണം വ്യക്തമല്ല, ദുരൂഹത അതിന്റെ പരമാവധിയും. കാണാതായ വിമാനങ്ങളിൽ ഒന്നിലെ പൈലറ്റ് നൽകിയ അവസാന സന്ദേശം ഇങ്ങനെയാണ്: എല്ലാം ദുരൂഹമായി തോന്നുന്നു. വെള്ള നിറത്തിലുള്ള സമുദ്രത്തിലേക്ക് പോകുകയാണ് ഞങ്ങൾ. ഒന്നും ശരിയായി തോന്നുന്നില്ല. എവിടെയാണ് ഞങ്ങൾ എന്നറിയില്ല. വെള്ളയല്ല, പച്ച നിറത്തിലാണ് വെള്ളം എന്നതായിരുന്നു അവസാന സന്ദേശം. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ യു എസിന്റെ ഡി സി ത്രീ യാത്രാ വിമാനവും ബ്രിട്ടീഷ് വിമാനവും ഇവിടെ നിന്ന് കാണാതായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ ബർമുഡയിൽ നിന്ന് ജമാക്കയിലേക്ക് പുറപ്പെട്ട ജി എഗ്രി വിമാനം, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ S S Marine Sulphur Queen, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ സിൽവിയ എൽ ഓസ എന്ന ചരക്കു കപ്പൽ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ബഹാമസിൽ നിന്ന് പുറപ്പെട്ട യാത്രാ വിമാനം സെസ്ന തുടങ്ങിയ ബർമുഡ ട്രയാങ്കിൾ വിഴുങ്ങിയതിൽ ചിലതു മാത്രം. രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ ബഹാമസിൽ നിന്ന് ഫ്ലോറിഡയിലേക്ക് പോയ യാത്രാ ബോട്ട് കാണാതായതാണ് ഏറ്റവും ഒടുവിലത്തെ സംഭവം. ബർമുഡ ട്രയാങ്കിളിനെ കുറിച്ചുള്ള രണ്ടായിരത്തി പതിനാറിലെ കൊളറാഡോ സർവകലാശാല നടത്തിയ പഠനം ലോക ശ്രദ്ധ നേടി. കാരണം ബർമുഡ ട്രയാങ്കിളിന് മുകളിലൂടെ സഞ്ചരിക്കുന്ന മേഘങ്ങൾ മണിക്കൂറിൽ നൂറ്റി എഴുപത് മൈൽ വരെ വേഗത്തിൽ വായു പുറംതള്ളുകയും ഇതിൽ നിന്ന് രൂപപ്പെടുന്ന നാൽപ്പത്തഞ്ചടി ഉയരമുള്ള തിരമാലകളെ കപ്പലുകൾക്കും വിമാനങ്ങൾക്കുമെല്ലാം നേരിടാൻ കഴിയുന്നതിലും അപ്പുറമാണെന്നും പഠനത്തിലൂടെ ശാസ്ത്രജ്ഞർ പറയുന്നു. എന്നാൽ ബർമുഡ ട്രയാങ്കിൾ വെറും മിഥ്യയാണെന്നും ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതും തിരക്ക് കൂടിയതുമായ കപ്പൽ പാതയാണെന്നും അതുകൊണ്ട് മാത്രമാണ് അപകടങ്ങളുടെ തോത് കൂടുതലായി തോന്നുന്നതെന്നും ചില അമേരിക്കൻ ഗവേഷണങ്ങളിലൂടെ ശാസ്ത്രജ്ഞർ പറയുന്നു. ഇതിനെക്കുറിച്ച് പഠനങ്ങൾ പലതുണ്ട്. എന്നാൽ ദുരൂഹത പൂർണ്ണമായി തുറന്നു കാണിക്കാൻ ഒരു ശാസ്ത്രത്തിനും ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നതാണ് വാസ്തവം. നിഗൂഢമായതിനെ ചൊല്ലി മാനുഷികവും അമാനുഷികവുമായ ധാരാളം കഥകളും പ്രചരിക്കുന്നുണ്ട്. അറ്റ്ലാന്റിക്കിൽ മുങ്ങിപ്പോയെന്ന് യൗവന പുരാണങ്ങളിൽ പറയുന്ന അറ്റ്ലാന്റിസ് ദ്വീപാണ് ബർമുഡ ട്രയാങ്കിളിലെ അപകടങ്ങൾക്ക് കാരണമെന്നും അതുപോലെ തന്നെ അന്യഗ്രഹ ജീവികളുടെ ലോകത്തേക്കുള്ള വാതിലാണ് ബർമുഡ ട്രയാങ്കിളുമെന്നുമുള്ള അന്ധവിശ്വാസങ്ങളും കെട്ടുകഥകളുമെല്ലാം ഈ സമുദ്രത്തെ ചുറ്റിപ്പറ്റിയുണ്ട്. ബർമുഡ ട്രയാങ്കിളിന് ഒരു രഹസ്യം മാത്രമേയുള്ളൂ അവസാനം. പക്ഷേ അതിന്റെ ആകർഷണം ഇന്നും അങ്ങനെ തന്നെ തുടരുന്നു. ശാസ്ത്രജ്ഞർ പലതരത്തിലുള്ള തെളിവുകളും മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുമ്പോഴും ചില സംഭവങ്ങൾ ഇന്നും വിശദീകരണങ്ങളുടെ അതിരുകൾക്കപ്പുറമാണ്. കടലിന്റെ ആഴം പോലെയാണ് ഈ ദുരൂഹതകളുടെയും ആഴം. മിഥ്യകൽപ്പനകളെയും ശാസ്ത്രീയ സത്യങ്ങളെയും തമ്മിൽ ചേർത്ത് വെച്ച മനുഷ്യ കൗതുകത്തിൽ മറഞ്ഞിരിക്കുന്ന ഒരു സമുദ്രഭാഗം, അതാണ് ബർമുഡ ട്രയാങ്കിൾ.